ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ കത്തോലിക്കാ പള്ളി തകർന്നതിന് പിന്നാലെ മാപ്പ് പറഞ്ഞ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിൽ നൂറുകണക്കിന് സാധാരണക്കാർക്ക് അഭയം നൽകിയിരുന്ന ഹോളി ഫാമിലി കത്തോലിക്കാ പള്ളിക്കുനേരെ വ്യാഴാഴ്ചയാണ് ഇസ്രയേൽ ടാങ്ക് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും ഒരു പുരോഹിതനുൾപ്പെടെ 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ അഗാധമായ ദുഃഖമുണ്ടെന്ന് നെതന്യാഹു പറഞ്ഞു. പള്ളിയിൽ ടാങ്കിൽ നിന്നുള്ള ഷെല്ലുകൾ അബദ്ധത്തിൽ പതിച്ചതാണെന്നും നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് ദുരന്തമാണെന്നും നെതന്യാഹു പറഞ്ഞു. സംഭവത്തിൽ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ഇസ്രയേൽ സൈന്യം പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഒരു ഷെല്ലിൽ നിന്നുള്ള ഭാഗങ്ങൾ അബദ്ധത്തിൽ പള്ളിയിൽ പതിക്കുകയായിരുന്നുവെന്നും നാശനഷ്ടങ്ങൾ ലഘൂകരിക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട് എന്നുമാണ് സൈന്യത്തിന്റെ വിശദീകരണം. അതേസമയം ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കേറ്റ് ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ഹോളി ഫാമിലി കോമ്പൗണ്ടിൽ അഭയം തേടിയെത്തിയ സാധാരണക്കാരാണ് ആക്രമണത്തിന് ഇരയായത്. യുദ്ധമൂലം വീടും സ്വത്തും കുടുംബാംഗങ്ങളെയുമെല്ലാം ഇതിനോടകം നഷ്ടമായവർ. അവരുടെ ജീവൻ രക്ഷിക്കാനായി അഭയം തേടിയ പള്ളിയാണ് ആക്രമിച്ചതെന്നും പാത്രിയാർക്കേറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. അബദ്ധത്തിൽ പറ്റിയതാണെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും തങ്ങൾക്ക് അക്കാര്യത്തിൽ ഉറപ്പില്ലെന്ന് ലാറ്റിൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ല വത്തിക്കാനോട് പറഞ്ഞു. പ്രാദേശിക സമയം രാവിലെ 10:30-യോടെയാണ് ആക്രമണം നടന്നത്. ഇടവക വികാരി ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിയും പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നു. അതേസമയം പള്ളി ആക്രമണ വാർത്ത പുറത്തുവന്നതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവുമായി സംസാരിച്ചതായി White House press secretary Karoline Leavitt അറിയിച്ചു. കത്തോലിക്ക പള്ളിയിൽ ആക്രമണം നടത്തിയത് ഇസ്രയേലിന്റെ തെറ്റായിരുന്നു. അക്കാര്യം ട്രംപിനെ നെതന്യാഹു അറിയിച്ചുവെന്നും വൈറ്റ് ഹൌസ് പറഞ്ഞു. ആക്രമണത്തെ അപലപിച്ച വത്തിക്കാനും രംഗത്തെത്തിയിരുന്നു. അതേസമയം തെക്കൻ ഗാസയിൽ മാനുഷിക നഗരമെന്ന പേരിൽ പലസ്തീൻകാർക്കായി പ്രത്യേക സംവിധാനം സ്ഥാപിക്കാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പദ്ധതിയെ രൂക്ഷമായി വിമർശിച്ച മുൻ പ്രധാനമന്ത്രിമാരായ യേർ ലാപ്പിഡും എഹൂദ് ഓൽമർട്ടും രംഗത്തെത്തി. ഈ നീക്കം പലസ്തീനികളെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പാർപ്പിക്കുന്നതിന് തുല്യമാണെന്ന് അവർ പറഞ്ഞു. റഫ നഗരത്തിന്റെ അവശിഷ്ടങ്ങളിൽ മാനുഷിക നഗരം പടുത്തുയർത്താനുള്ള പദ്ധതികളിൽ നിന്ന് നല്ലതൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് ഇസ്രയേലിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായ ലാപ്പിഡ് പറഞ്ഞു. സുരക്ഷ, രാഷ്ട്രീയം, സാമ്പത്തികം, സൈന്യ വിന്യാസം എന്നിങ്ങനെ ഏതു വീക്ഷണകോണിൽ നിന്ന് നോക്കിയാലും ഇതൊരു മോശം ആശയമാണ്. ഒരു മാനുഷിക നഗരത്തെ ഒരു തടങ്കൽ പാളയമായി വിശേഷിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പുറത്തു കടക്കുന്നത് വിലക്കുന്നുവെങ്കിൽ അതൊരു തടവറ തന്നെയാണെന്നും അദ്ദേഹം ഇസ്രയേൽ ആർമി റേഡിയോയോടാണ് വ്യക്തമാക്കിയത്. 2022 6 മാസം ലാപ്പിഡ് ഇസ്രയേൽ പ്രധാനമന്ത്രിയായിരുന്നു. അതൊരു കോൺസെൻട്രേഷൻ ക്യാമ്പാണെന്ന് പറയുന്നതിൽ തനിക്ക് ദുഃഖമുണ്ടെന്ന് 2006 മുതൽ 2009 വരെ ഇസ്രയേൽ പ്രധാനമന്ത്രിയായിരുന്ന ഓൾമർട്ട് ബ്രിട്ടീഷ് പത്രമായ ഗാർഡിയനോട് പറഞ്ഞു. അവരെ പുതിയ നഗരത്തിലേക്ക് നാടുകടത്തിയാൽ അതൊരു വംശീയ ഉന്മൂലനത്തിന്റെ ഭാഗമാണെന്ന് പറയാം. രക്ഷിക്കുക എന്നതല്ല, അവരെ നാടുകടത്തി വലിച്ചെറിയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ സർക്കാർ പറയുന്നതനുസരിച്ച് നിലവിൽ ടെന്റുകളിൽ താമസിക്കുന്ന 6 ലക്ഷം പലസ്തീനികളെയാണ് തുടക്കത്തിൽ പാർപ്പിക്കുക. ആത്യന്തികമായി ഗാസയിലെ 20 ലക്ഷത്തിലധികം മനുഷ്യരെ ഇവിടേക്ക് തള്ളാനാണ് പദ്ധതി. ഏതാനും മാസങ്ങളായി ഇസ്രയേൽ സൈന്യം റഫയിൽ പൊളിച്ചുമാറ്റൽ ശക്തമാക്കിയതായി ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമാണ്. ഏപ്രിൽ 4-ന് തകർന്ന കെട്ടിടങ്ങളുടെ എണ്ണം 15,800 ആയിരുന്നു.
ജൂലൈ 4-ന് ഇത് 28,600 എന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.